നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ 4 പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ, അതും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
കാട്ടാനകളുടെ താവളമായി മാറി chelakkara യിലെ ജനവാസ മേഖല. ഇന്ന് പുലർച്ചെയോടെ ആറ്റൂർ പ്രദേശത്ത് വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാത മുറിച്ചു കടന്ന് വ്യാപകമായി കൃഷി നശിപ്പിച്ചു. നിരവധി വീടുകളുടെ അരികിലൂടെ കടന്ന് കാട്ടാന ആറ്റൂർ പാടശേഖരത്തിലെത്തി വേലായുധൻ എന്ന കർഷകന്റെ കതിരിട്ട നെൽകൃഷിയും വരമ്പുകളും വ്യാപകമായി നശിപ്പിച്ചു. ഇത് രണ്ടാം തവണയാണ് സംസ്ഥാന പാത മുറിച്ചു കടന്ന് ആറ്റൂർ പാടശേഖരത്ത് കാട്ടാന എത്തുന്നത് എന്നും വലിയ പേടിയോട് കൂടിയാണ് തങ്ങൾ കഴിയുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഇതിപ്പോ ജനവാസത്തിലേക്ക് ഇറങ്ങിയില്ലേ? മറ്റൊരു കാടിന്റെ അരുവിൽ ഇറങ്ങാൻ അങ്ങോട്ട് കയറി പോവാ, അങ്ങനെയല്ല ഇപ്പൊ അത്. ഇതിപ്പോ ജനത്തിന്റെ ഇടയിലെത്തി. ഈ കരക്കും ജനം ആ ഭാഗത്തുമായി. ആന കയറി പോകാൻ പറ്റില്ല. ഇവിടുത്തെ സ്ഥിതി എന്തായിരിക്കും? അങ്ങനൊരു പേടിയിലാണ് ഇപ്പൊ ആൾക്കാരുടെ ഭീഷണിയാണത്.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.